BJP CPM ബാന്ധവത്തിനെതിരെ ഗുരുതര ആരോപണവുമായി KPCC president K Sudhakaran രംഗത്ത് വന്നിരിക്കുകയാണ്. 2021-ൽ BJPക്കാർ കൊണ്ടുവന്ന കുഴൽപ്പണം ഉപയോഗിച്ചാണ് CPM നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ച് തുടർഭരണം നേടിയതെന്ന് കെ സുധാകരൻ MP ആരോപിച്ചു. കോടിക്കണക്കിന് രൂപയാണ് അന്ന് BJP കേരളത്തിൽ വിതരണം ചെയ്തത്. അതുകൊടുത്ത് BJP വോട്ടുകൾ CPMന് മറിച്ചു. 60-ലധികം സീറ്റുകളിലാണ് BJP vote മറിച്ചത്. പ്രത്യുപകാരമായി കൊടകര കുഴൽപ്പണ കേസ് പിണറായി സർക്കാർ ഇഡിക്ക് കൈമാറി BJP നേതാക്കളെ രക്ഷിച്ചെടുത്തെന്നും സുധാകരൻ ആരോപിച്ചു. സംസ്ഥാന സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ BJP നേതാക്കൾ കൊടകര കുഴൽപ്പണ കേസിൽ സാക്ഷികളാണ്. ഇവരെ പ്രതി ചേർക്കാതെ പിണറായി സർക്കാർ കേസ് ഇഡിക്ക് കൈമാറി. പിണറായി സർക്കാർ പഴുതുകളില്ലാതെ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ BJP നേതാക്കൾ ഇപ്പോൾ ജയിലിലാകുമായിരുന്നു. ഇഡിക്ക് കേസ് വിട്ടപ്പോഴാണ് തന്നെ ഒരിക്കലും ഈ കേസിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചത്. BJPക്കാർ ചെയ്യുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ തേച്ചു വെളുപ്പിക്കുന്ന വാഷിംഗ് പൗഡറായി ED മാറിയിരിക്കുകയാണ്. ED എത്രമാത്രം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കൊടകര കുഴൽപ്പണ കേസ് അന്വേഷണം. കെ സുരേന്ദ്രൻ ഉൾപ്പെടെ നേതാക്കൾ കൂട്ടത്തോടെ കുടുങ്ങേണ്ട കുഴൽപ്പണ കേസാണ് ED വെറും സ്ഥലക്കച്ചവടമാക്കി മാറ്റിയത്. ഹവാല ഇടപാടുകാരനായ ധർമ്മജൻ പണം നഷ്ടപ്പെട്ട ഉടനെ ഫോൺ ചെയ്തത് കെ സുരേന്ദ്രനെയും BJPയുടെ സംഘടനാ സെക്രട്ടറി എം ഗണേശനെയുമാണ്. പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമായാണ് EDയുടെ അന്വേഷണം. പ്രതിപക്ഷ പാർട്ടികളെ ആക്രമിക്കാനുള്ള ആയുധമായാണ് കേന്ദ്ര സർക്കാർ ED ഉപയോഗിക്കുന്നത്. 2015 മുതൽ 2025 ഫെബ്രുവരി വരെ മോദി ഭരണത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എടുത്ത 193 കേസുകളിൽ രണ്ടെണ്ണം മാത്രമാണ് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞതെന്ന് കേന്ദ്ര സർക്കാർ തന്നെ രാജ്യസഭയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് കെ സുധാകരൻ പറഞ്ഞു.